തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ മൂന്നാമത്തെ കുരങ്ങിനെ കൂട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുരങ്ങുകെണിയുടെ സഹായത്തോടെ പിടികൂടാനാണ് നീക്കം. കുരങ്ങുകെണി നൽകണമെന്ന് വനം വകുപ്പിനോട് മൃഗശാല അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ മുതൽ സന്ദർശകർക്ക് മൃഗശാലയിൽ പ്രവേശിക്കാം. സുനിഷ അയ്യലൂർ നൽകും വിശദാംശങ്ങൾ. Sunisha, very good morning. നാളെ മുതൽ സന്ദർശകർക്ക് പ്രവേശിക്കാം മൃഗശാലയിൽ എന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ആ മൂന്നാമത്തെ കുരങ്ങിനെയും കൂട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഉണ്ടല്ലേ?
ഗുഡ് മോർണിംഗ് ശ്രുതി തുളസി. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഏതായാലും രണ്ട് ഹനുമാൻ കുരങ്ങുകളെ കൂട്ടിലേക്ക് കയറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മൂന്നാമത്തെ കുരങ്ങ് അത് ഇപ്പോഴും പുറത്ത് ഈ മരത്തിൽ തുടരുകയാണ് എന്നതാണ്. ഏതായാലും അതിനെ കൂട്ടിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇന്നും തുടരുന്നത്. ഇന്നലെ രാത്രിയും അത് കൂട്ടിലേക്ക് കയറുമോ എന്നതടക്കമുള്ള നിരീക്ഷണം നടത്തുകയായിരുന്നു. ഏതായാലും ഇന്ന് അത് കൂട്ടിലേക്ക് കയറാനുള്ളൊരു സാധ്യത തന്നെയാണ് മൃഗശാല അധികൃതർ പറയുന്നത്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, കാരണം കഴിഞ്ഞ ദിവസം ഈ രണ്ട് കുരങ്ങുകളും അകത്തേക്ക് കയറിയത് അവ തന്നെ അകത്തേക്ക് കയറിയതാണ്. ഒന്ന് ഭക്ഷണം കഴിക്കാനായി താഴെ ഇറങ്ങിയതിനു ശേഷം ചാരി വെച്ച മരത്തിലൂടെ അകത്തേക്ക് കയറിയതായിരുന്നു. മറ്റൊരു കുരങ്ങ് താഴേക്ക് എത്തിയപ്പോൾ പിടികൂടി അധികൃതർ അകത്തേക്ക് ആക്കുകയുമായിരുന്നു. പക്ഷേ മൂന്നാമത്തെ കുരങ്ങിന് ചില കാലിന് ചില വലി വയ്യായ്കകൾ ഉണ്ട് എന്നതാണ് അധികൃതർ പറയുന്നത്. ഏതായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ കുരങ്ങ് കെണി വാങ്ങാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ കുരങ്ങ് കെണി വെച്ചുകൊണ്ട് ഈ കുരങ്ങിനെ അകത്തെത്തിക്കാനുള്ള നീക്കം അത് തന്നെയാണ് നിലവിൽ ഇപ്പോൾ മൃഗശാല അധികൃതർ നോക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ വനം വകുപ്പിന് ഈ കുരങ്ങ് കെണി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ആവശ്യം അറിയിക്കുകയും ചെയ്തിരുന്നു മൃഗശാല അധികൃതർ. അതുകൊണ്ട് ഇന്ന് അത്തരത്തിലുള്ളൊരു നീക്കം തന്നെയായിരിക്കും. ഈ പറഞ്ഞതുപോലെ നിരീക്ഷണം തുടരുകയാണ്. പക്ഷേ ശ്രുതി, നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ഇന്നു മുതൽ തന്നെ മൃഗശാലയിലേക്ക് ആളുകൾക്ക് പ്രവേശനം സാധ്യമാണ് എന്നതാണ്. കാരണം ഇനി നിയന്ത്രണങ്ങൾ വേണ്ടതില്ല എന്നതാണ്. ഈ കുരങ്ങ് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പകരം ഇത് ആളുകൾ വന്നാൽ പോലും മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക്, കാരണം കഴിഞ്ഞ ദിവസം മൂന്ന് കുരങ്ങുകളായിരുന്നു പുറത്തുണ്ടായിരുന്നത്. ആളുകൾ ഏതെങ്കിലും തരത്തിൽ വരുമ്പോൾ അവ പേടിച്ച് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയോ അതൊക്കെ തന്നെയായിരുന്നു മൃഗശാല അധികൃതർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊരു സാഹചര്യമില്ല. നിലവിൽ എല്ലാവർക്കും ഇന്ന് സന്ദർശക സന്ദർശകർക്ക് ഏതായാലും അകത്തേക്ക് കയറാമെന്നതാണ് മൃഗശാല അധികൃതർ അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും നിലവിൽ ഈ മൂന്നാമത്തെ കുരങ്ങിനെ കൂട്ടിൽ കയറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും അധികൃതരുടെ ഭാഗത്തു നിന്നും നടക്കുകയാണ്. ശ്രുതി തുളസി.
ശരി, ഏതായാലും തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ രണ്ട് കുരങ്ങുകളെ കൂട്ടിലെത്തിച്ചിട്ടുണ്ട്.
അതെ
മൂന്നാമൻ കൂടി ഇന്ന് എത്തും, മൂന്നാമൻ കൂടി ഇന്ന് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ.
സുനിഷ അയിലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.